കേരളത്തിൽ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഈ തെരഞ്ഞെടുപ്പിൽ പല തരത്തിലുമുള്ള അട്ടിമറികൾ കേരളത്തിൽ നടക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതിൽ യാതൊരുവിധ സംശയവുമില്ല. പക്ഷേ ആ അട്ടിമറിയിൽ ഏറ്റവും കൂടുതൽ ഗുണകരമായി മാറുന്നത് അത് യു ഡി എഫിനാകുമോ അതല്ല എൽ ഡി എഫിനാകുമോ, അതുമല്ല മറ്റൊരു തരത്തിൽ അത് ബി ജെ പിക്ക് ഗുണകരമായി മാറുമോ? കാരണം ബി ജെ പിക്ക് ഇവിടെ എല്ലാ തരത്തിലും വേരുറപ്പിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്ന ഒരു തെരഞ്ഞെടുപ്പായി രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ മാറുമോ എന്നുള്ള വലിയ ചോദ്യവും അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇതിനോടകം തന്നെ പല തരത്തിലുമുള്ള സർവേ റിസൾട്ടുകൾ പുറത്തു വന്നിരുന്നു. അതിലെല്ലാം തന്നെയും ഒരു പടി മുന്നിൽ നിൽക്കുന്നത് യു ഡി എഫ് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ അവിടെയും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിലനിൽക്കുന്ന കാര്യമെന്ന് പറയുന്നത് ഒരു തരംഗം കേരളത്തിൽ ഇല്ല എന്നുള്ളതാണ്. യു ഡി എഫിന് അനുകൂല ഘടകമായിട്ട് വലിയ തോതിലുള്ള ഒരു ക്ലീൻ വിക്ടറിക്കുള്ള ഒരു തരംഗം നിലവിൽ കേരളത്തിൽ ഇല്ല എന്നുള്ളത് തന്നെയാണ്. കാരണം നിലവിൽ ഇപ്പോഴും ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് തന്നെയാണ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. എൽ ഡി എഫിനെതിരെ വളരെ വലിയ തോതിലുള്ള ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ തന്നെ അതിനെ ഒരു പ്ലസ്സാക്കി മാറ്റാനായിട്ട് യു ഡി എഫിന് എത്രത്തോളം സാധിച്ചു എന്നുള്ളത് തീർച്ചയായിട്ടും നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രമേ അതിൻ്റെ വ്യക്തമായിട്ടുള്ള ഒരു ചിത്രം വെളിപ്പെടുത്തുള്ളൂ എന്നുള്ളതും വ്യക്തമാണ്. കാരണം ആ റിസൾട്ട് ആ റിസൾട്ട് ശരിക്കും പറഞ്ഞാൽ യു ഡി എഫ് കരുതും പോലെ ഒരു വലിയ തോതിലുള്ള ഒരു നേട്ടമായി മാറുമോ, അതല്ല പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറത്തില്ലേ എന്നുള്ളത് തന്നെയാണ് കാത്തിരുന്ന് കാണേണ്ടത്. പക്ഷേ നിലവിൽ പറയാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, കാരണം ഈ സർവേ റിസൾട്ടുകളും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ വിശകലനങ്ങളും ഒക്കെ തന്നെ കൂട്ടിവെച്ച് നോക്കുമ്പോഴത്തേക്കും എൽ ഡി എഫിന് ഒരു പൂർണ്ണ തോതിലുള്ള ഒരു തകർച്ച എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത കുറവാണ്. അതിന് കാരണങ്ങൾ പലതുണ്ട്. അതായത് ആദ്യം ഈ സീറ്റ് കണക്ക് വെച്ച് നോക്കുമ്പോൾ തന്നെയും സീറ്റ് കണക്കുകളിൽ പോലും ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഇന്ത്യ ടുഡേയിലെ സർവേ റിസൾട്ടിൽ പോലും പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, അതായത് ഇപ്പോൾ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ നടക്കുകയാണെങ്കിൽ തന്നെയും അവിടെ യു ഡി എഫിന് തന്നെയാണ് മുൻതൂക്കം എന്നുള്ളത്. എൽ ഡി എഫിന് കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ അല്ലെങ്കിൽ അതിൽ നിന്നും വോട്ട് ശതമാനം കുറയാനായിട്ട് തന്നെയാണ് സാധ്യത ഉള്ളതെന്നും അതോടൊപ്പം തന്നെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളമാണ് ഒരു നേട്ടം ഉണ്ടാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നതുമെന്നുമാണ് ഇന്ത്യ ടുഡേ പുറത്തുവിട്ട ആ സർവേയിൽ വ്യക്തമായ കാര്യമെന്ന് പറയുന്നത്. അതായത് സീറ്റിന്റെ കണക്കിൽ പോലും ബി ജെ പിക്ക് പൂജ്യം മുതൽ രണ്ട് സീറ്റുകൾ വരെ പറഞ്ഞതും യു ഡി എഫിന് പതിനാറ് മുതൽ പതിനെട്ട് സീറ്റുകൾ വരെ പറഞ്ഞതും എൽ ഡി എഫിന് ഒറ്റ സീറ്റ് മാത്രമേ പറഞ്ഞിട്ടുള്ളായിരുന്നു. പക്ഷേ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളമാണ് വോട്ട് ശതമാനത്തിൽ പതിനേഴ് ശതമാനം നേടിയ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിന്ന് ഇരുപത്തിനാല് ശതമാനത്തിലേക്ക് ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ മാറുമെന്നുള്ള തരത്തിൽ ഈ ഒരു സർവേ വന്നത്. നാൽപ്പത്തി മൂന്ന് ശതമാനത്തിലുള്ള യു ഡി എഫ് നാൽപ്പത്തിരണ്ട് ശതമാനമായി കുറഞ്ഞു. മുപ്പത്തിരണ്ട് ശതമാനത്തിൽ നിൽക്കുന്ന എൽ ഡി എഫ് മുപ്പത് ശതമാനമായി കുറയും എന്നുള്ള തരത്തിൽ. അപ്പോൾ ഇതിൽ നോക്കുമ്പോഴത്തേക്കും ഇതിൽ നിലവിലത്തെ സാഹചര്യത്തിൽ ഒരു നേട്ടം കൊയ്യുന്നത് ബി ജെ പി ആയി മാറുന്ന തരത്തിലുള്ള ഒരു സർവേയാണ് ഈ പുറത്തു വന്നതെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ എൽ ഡി എഫ് ഒരു വലിയ തോതിൽ, അതായത് ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോഴത്തേക്കും ഇപ്പോഴത്തെ നില വെച്ച് നോക്കുമ്പോഴത്തേക്കും ബി ജെ പിക്ക് സീറ്റുകൾ ഏറെ നേടാനായിട്ടുള്ള ഒരു സാധ്യതയാണ് ഈ പെർസെൻറ്റേജ് ഓഫ് വോട്ടിൽ തന്നെ കാണാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അഞ്ചിൽ കൂടുതൽ സുഖമായി കിട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും ഈ ഒരു തരത്തിലുള്ള വോട്ട് ശതമാനമായി മാറിക്കഴിഞ്ഞാൽ. അപ്പോൾ ഈ പറയുന്ന തരത്തിൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആയാലും ഒരു പടി മുന്നിൽ തന്നെങ്കിലും ഒരു ക്ലീനായിട്ടുള്ള ഒരു തരംഗമായി മാറുന്ന തരത്തിലുള്ള ഒരു നേട്ടം കൊയ്യാനായിട്ടോ അല്ലെങ്കിൽ ഒരു മുന്നേറ്റത്തിലെത്താനായിട്ടോ യു ഡി എഫിന് നിലവിലും സാധിക്കുന്നില്ല എന്നുള്ളതാണ് വ്യക്തം. പക്ഷേ ഒരു പടി മുന്നിൽ യു ഡി എഫ് തന്നെയാണ് നിലവിലും. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ എൽ ഡി എഫ് ഒരു വലിയ തോതിലുള്ള ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാനായിട്ടുള്ള സാധ്യത കുറവാണ്. പക്ഷേ അവർക്ക് പൂർണ്ണ തോതിലുള്ള ഒരു വമ്പൻ തകർച്ച, അതായത് ഈ രണ്ട് പ്രാവശ്യം അവർ ചേർത്ത് വന്നതിന് ശേഷവും അവർ ഇല്ലാതായി പോകുമെന്നുള്ള തരത്തിലോട്ട് കാര്യങ്ങൾ മാറാതെ, പക്ഷേ അവർക്ക് ഒരു തിരിച്ചടി ചിലപ്പോൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഈ സർവേ ഫലം പറയുന്നത്. അതായത് മുപ്പത്തിരണ്ടിൽ നിന്ന് മുപ്പത് ശതമാനം എന്നുള്ള കണക്കിലേക്കാണ് കാര്യങ്ങൾ മാറിയത് തന്നെയും. എങ്കിൽ പോലും വലിയ തോതിലുള്ള ഒരു തകർച്ചയിലേക്ക്, അതായത് ഒന്നുമില്ലാതാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നില്ല. ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോഴത്തേക്കും അത് വേറൊരു തരത്തിലേക്ക് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വാസ്തവം തന്നെയാണ്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പല്ല നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ പല തരത്തിലുമുള്ള കാര്യങ്ങളാൽ ഈ പറയുന്ന തരത്തിൽ വോട്ട് ശതമാനത്തിലും സീറ്റിന്റെ കാര്യത്തിലും ഒക്കെ മാറ്റങ്ങൾ വലിയ തോതിൽ വരും. എങ്കിൽ പോലും ഇപ്പോൾ ഈ നടത്തിയ സർവേയിൽ പോലും എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം, യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം, ബി ജെ പി സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള വ്യത്യാസങ്ങൾ വരാനായിട്ടുള്ള സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. അതിൽ ഈ പറയുന്ന തരത്തിൽ എൽ ഡി എഫിന് നിലവിലത്തെ സാഹചര്യത്തിൽ ഈ ബി ജെ പിയുടെ മുന്നേറ്റം ഏറെ ഗുണകരമായി മാറുമെന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. കാരണം ബി ജെ പി മുന്നേറുമ്പോൾ അവിടെ തിരിച്ചടിയായി മാറുന്നത് യു ഡി എഫിന് തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ബി ജെ പിക്ക് പോലും ഈ പറയുന്ന തരത്തിൽ എൽ ഡി എഫ് വരുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ ഗുണകരമായി മാറുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ആ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ തന്നെയും ബി ജെ പിക്ക് ഒരു മുന്നേറ്റം കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുവാണെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ ഗുണകരമായി മാറുന്നത് എൽ ഡി എഫിന് തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അവർക്ക് വോട്ടുകൾ ഏത് തരത്തിൽ എത്തുമെന്നുള്ളത് തന്നെയാണ് ഒരു വലിയ ചോദ്യമെന്ന് പറയുന്നത്. അത് ബി ജെ പി പാളയത്തിൽ നിന്നുകൊണ്ട് എൽ ഡി എഫിലേക്ക് ഒരു മറിച്ചിലുണ്ടാകുമോ, എൽ ഡി എഫിൽ നിന്നും ബി ജെ പിയിലേക്ക് ഒരു മറിച്ചിലുണ്ടാകുമോ എന്നുള്ളത് യു ഡി എഫ് വളരെ വലിയ തോതിൽ പേടിക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല.
അതാണ് തീർച്ചയായിട്ടും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കായി നിലനിൽക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതുമാത്രമല്ല, വന്ന സർവേകളിലെല്ലാം തന്നെയും ഈ പറയുന്ന രീതിയിൽ യു ഡി എഫ് ഒരു നൂറിനോട് അടുക്കുന്ന തരത്തിലോ അല്ലെങ്കിൽ തൊണ്ണൂറിന് മുകളിൽ പോകുന്നതോ അല്ലെങ്കിൽ എൺപത്തഞ്ചിന് മുകളിൽ പോകുന്നതോ ആയിട്ടുള്ള സർവേ റിസൾട്ടുകൾ വന്നിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യമെന്ന് പറയുന്നത്. കാരണം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരുപടി മുന്നിലാണെങ്കിൽ പോലും അവർക്ക് ഒരു എഴുപതിനും എൺപതിനും ഉള്ളിലുള്ള ഒരു സീറ്റ് കണക്കാണ് പലതിലും കാണുന്നത്. അതേസമയം എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ തന്നെയും അവർക്കും കൊടുക്കുന്നുണ്ട് അൻപതിന് മുകളിലുള്ള ഒരു സീറ്റിന്റെ കണക്ക്. ബി ജെ പിക്കായാൽ പോലും കുറഞ്ഞത് രണ്ട് സീറ്റെങ്കിലും പല സർവേയും കൊടുക്കുന്നുണ്ട്. അത് അവർ മസ്റ്റായിട്ട് നേടുമെന്നുള്ള തരത്തിൽ തന്നെയാണ്. അത് ചിലപ്പോൾ കൂടാം, ചിലപ്പോൾ അഞ്ചിലെത്താം, അഞ്ചിന് മുകളിൽ ആയേക്കാം. അപ്പോൾ കാര്യങ്ങൾ ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെയും ഈ വോട്ടുകൾ പല തരത്തിൽ ഇപ്പോൾ എൽ ഡി എഫിന് സ്വാധീനമുള്ള സ്ഥലങ്ങളിലായാൽ പോലും ബി ജെ പി വോട്ടുകൾ എങ്ങനെ മറിയും? ഈ പറയുന്ന തരത്തിൽ ബി ജെ പിക്ക് വിജയസാധ്യതയുള്ള സ്ഥലങ്ങളിൽ ബി ജെ പി ഇപ്പോൾ രണ്ടാമത് നിൽക്കുന്ന സ്ഥലങ്ങളിൽ, അല്ലെങ്കിൽ ബി ജെ പിക്ക് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒന്നാം സ്ഥാനത്തെത്തിയ സ്ഥലങ്ങളിലൊക്കെ തന്നെ എൽ ഡി എഫ് വോട്ടുകൾ ഏത് തരത്തിൽ ഷിഫ്റ്റ് ആവുമെന്നുള്ളതും ഏറെ പ്രാധാന്യം തന്നെയാണ്. അത് യു ഡി എഫിലേക്ക് മറിയുമോ അതല്ല അത് ബി ജെ പി പാളയത്തിലേക്ക് എത്തുമോ എന്നുള്ളതും ഏറെ പ്രാധാന്യമുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം നിർണായക തെരഞ്ഞെടുപ്പാണ് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി ആറ്. അത് എല്ലാ തരത്തിലും അവർക്ക് വിജയിക്കേണ്ടത് വളരെ അനിവാര്യമായിട്ടുള്ളൊരു ഘടകം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവർ എന്ത് തരം നീക്കവും നടത്താനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അത് ഏത് തരത്തിൽ അത് ബി ജെ പിക്ക് ഗുണകരമായി മാറുമോ യു ഡി എഫിന് ഗുണകരമായി മാറുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും പലതരം ട്വിസ്റ്റുകൾ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുമെന്ന കാര്യം ഒരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിൽ നിലവിലത്തെ സാഹചര്യത്തിൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിലനിൽക്കുന്ന കാര്യം തന്നെയാണ് ഭരണത്തിൽ അവർക്ക് എത്ര സീറ്റിലെത്താൻ സാധിക്കും, ഭരണത്തിൽ വരാനായിട്ട് അവർക്ക് എത്ര സീറ്റിലെത്താൻ സാധിക്കും. ഒരു തൂക്കുസഭ ഭരണത്തിലോട്ട് വരെ കാര്യങ്ങൾ പോയേക്കാവുന്ന ഒരു അവസ്ഥ തന്നെയാണ്. അതല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ ഭൂരിപക്ഷം മറികടക്കുന്ന തരത്തിൽ കുറച്ചധികം സീറ്റുകൾ നേടിക്കൊണ്ട് യു ഡി എഫ് മുന്നിലെത്തുന്ന തരത്തിലും, അതല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ B J P L D F തമ്മിലുള്ള ഒരു അന്തർധാര പ്രകടമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയാലും അത് യു ഡി എഫിന് തിരിച്ചടിയായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. എന്തായാലും കാത്തിരിക്കാം, രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പിൽ എന്ത് തരം അട്ടിമറികൾ സംഭവിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം.